ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2 ദിവസമായിട്ട് ഇവിടെ നല്ല മഴയാണ്. അപ്പം ഈ മഴ സമയത്ത് നമ്മൾ ഏത് ചെടിയാണ് ഏറ്റവും കൂടുതൽ നോക്കുന്നത്? തീർച്ചയായിട്ടും rain lily ആയിരിക്കും. മഴയത്ത് ഇത്രയും സന്തോഷത്തോടെ പൂ തരുന്ന വേറൊരു ചെടിയില്ല. നല്ല ഭംഗിക്ക് ഇഷ്ടംപോലെ പൂ പിടിക്കുകയും ചെയ്യും. മഴക്കാലത്ത് ഒരുപാട് മൊട്ടുകൾ വന്ന് അതേ നല്ല പൂവൊക്കെ പിടിച്ചിങ്ങനെ നിൽക്കുകയാണ്. എല്ലാ ദിവസവും നമ്മൾ വന്ന് നോക്കുമ്പോഴത്തേക്ക് മഴയെല്ലാം കഴിഞ്ഞ് വരുമ്പം പൂ ഒരുപാട് വെള്ളമൊക്കെ നനഞ്ഞ് നനഞ്ഞാൽ എന്നാലും വലിയ കേടില്ലാതെ നിൽക്കും. എന്നാലും ഒരു വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ നമ്മൾ കുറച്ചും കൂടെ നല്ലപോലെ വീഡിയോ എടുക്കണ്ടേ? അങ്ങനെയാണ് ഇന്ന് രാവിലെ തന്നെ വീഡിയോ എടുക്കാമെന്ന് വെച്ചത്. കുറേ പൂക്കളുണ്ടായിരുന്നു ഇന്ന്. അപ്പോൾ കിട്ടിയതൊക്കെ എടുത്തിട്ടുണ്ട്. എല്ലാ ദിവസവും ഇങ്ങനെ പൂക്കൾ കാണും ഈ റെയിൻ ലില്ലിക്കകത്തും. ഇതിൻ്റെ അടിയിൽ ഉള്ളി പോലത്തെ കുഞ്ഞു കുഞ്ഞു ബൾബുകളുണ്ട്. അപ്പം നമ്മൾ ഈ ചട്ടിക്കകത്തൊക്കെ നടുമ്പോൾ ഇത് നിറച്ച് ആവും. പെട്ടെന്ന് തന്നെ ഇത് ഒരുപാട് തൈകളാവുകയും നിറച്ച് പൂ പിടിക്കുകയും ചെയ്യും. ഇതിന് ground lily എന്നൊരു പേരുണ്ട്. ഇത് ഡാർക്ക് ഇനത്തിൽപ്പെട്ട ലില്ലിയാണ്. സാധാരണ ലില്ലിക്ക് വലിയ ഇലകളും വലിയ പൂക്കളൊക്കെയാണ്. ഇത് ചട്ടിക്കകത്ത് ഒതുക്കി നിർത്തി വളർത്താവുന്ന ചെറിയ ടൈപ്പുള്ള റെയിൻ ലില്ലിയാണ്. ഡാർക്ക് വെറൈറ്റിയാണ്. ഡാർക്ക് പിങ്കാണ് ഇതിൻ്റെ പൂക്കളുടെ കളറ്. അപ്പോൾ ഇതിൻ്റെ ചെടി ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ നല്ല രസമാണ് ഈ ഒരു ചെടി കാണാൻ തന്നെ. ദേ ഇതിനകത്ത് ചെറിയ ചെറിയ അരികളുണ്ട്. ചെറിയ ദേ ഒരു പോളിനേഷൻ നടന്നു കഴിയുമ്പോഴത്തേക്ക് ഇത് സീഡാവുന്നതാണ്. ഇതിൻ്റെ തന്നെ സീഡാണ്. അപ്പം ഇതും ഇതിനകത്ത് ഇതൊരു 8-10 ദിവസം കഴിയുമ്പോഴത്തേക്ക് ഇത് മെച്ചുറായിട്ട് ഇതിനകത്തൊരു കറുത്ത സീഡാണ്. അപ്പോൾ ഈ സീഡിട്ട് നമുക്കിത് കിളിപ്പിക്കാം. ഇത് റെയിൻ ലില്ലിയുടെ സീഡ്സാണ്. ഇങ്ങനെയാണ് അതിൻ്റെ സീഡ് ഇരിക്കുന്നത്. പുതിയതായിട്ട് നമുക്ക് വീട്ടിലെ ചെടിയൊക്കെ വെച്ച് തുടങ്ങണം എന്ന് ആഗ്രഹമുള്ളവർക്ക് കിളിപ്പിക്കാൻ പറ്റിയൊരു ചെടിയാണ് ഈ rain lily. നല്ല മഴ സമയത്ത് നല്ലപോലെ പൂ പിടിക്കുന്ന ഒരു ചെടിയും കൂടിയാണ്. അത് കഴിഞ്ഞ് നമുക്ക് പൂ പിടിക്കുന്നില്ലെന്ന് കാണുവാണെങ്കിൽ നമ്മൾക്ക് കുറച്ച് ചാണകപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കേണ്ടി വരും. നമ്മളിനി വെയിലിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ വെയിൽ വേണം. ഷെയ്ഡത്ത് വെച്ച് കഴിഞ്ഞാൽ ഇലകൾ മാത്രമേ വരത്തുള്ളൂ, പൂ വരത്തില്ല. അപ്പം കുറച്ച് വെയിലുള്ള ഭാഗത്ത് വെക്കണം. ഒരുപാട് വെയിലുണ്ടെന്നുണ്ടെങ്കിൽ ഇല കരിയാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമുക്കൊരു 3-4 മണിക്കൂർ വെയിൽ കിട്ടത്തക്ക രീതിയിലുള്ള സ്ഥലത്ത് വെച്ചാൽ മതി. ഈ റെയിൻ ലില്ലിക്ക് കുറേ കളേഴ്സുണ്ട്. ഇപ്പം നമുക്ക് 5-6 കളേഴ്സൊക്കെ ഇപ്പം നമ്മുടെ കേരളത്തിൽ കാണപ്പെടുന്നുണ്ട്. പക്ഷേ ഈ കളേഴ്സൊന്നും എൻ്റെ കയ്യിലില്ല കേട്ടോ. ആകെ ഡാർക്ക് പിങ്ക് മാത്രമേ ഉള്ളൂ. എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. Thank you for watching.